ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ അനുജത്തിയുടെ വളകാപ്പ് ചടങ്ങാണ്. എൻ്റെ അനുജത്തി എന്ന് പറയുന്നത് കുഞ്ഞമ്മയുടെ മോളാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞങ്ങളൊരു ട്രാവലിലാണ് പോയത്. നിറച്ചും ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പോയിട്ട് അവരെ വീടെത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് അവരുടെ വീട്. ഞങ്ങളവിടെ ചെന്നപ്പം കീർത്തന ഒരുങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. കീർത്തന എന്നാണ് അനുജത്തിയുടെ പേര്. അത് ഇതാണ് ഹസ്ബൻഡ് കേട്ടോ. അപ്പോൾ അവർ വളകാപ്പിന് വേണ്ടി ഇരിക്കുകയാണ്. ഇപ്പം ആദ്യമായിട്ട് വളയിട്ട് കൊടുക്കുന്നത് കീർത്തനയുടെ നാത്തൂൻ്റെ മോൾക്കാണ്. ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത് കീർത്തനയുടെ അച്ഛൻ്റെ അനുജൻ്റെ വൈഫാണ്. അവരൊക്കെ തമിഴ്നാട്ടുകാരാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ചടങ്ങ് പോലെയാണ് നടത്തിയത്. അതിനുശേഷം ഒരു വയസ്സുള്ള ഒരു കുഞ്ഞിന് വളയിട്ട് കൊടുക്കണമെന്നുള്ളൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതിട്ട് കൊടുക്കുകയാണ്. അതിനായിട്ട് അവിടെ നിന്നൊരു കൊച്ചിനെ വിളിച്ച് വളയിട്ട് കൊടുത്തു. പിന്നീട് കീർത്തനയുടെ അമ്മയാണിത്. കുഞ്ഞമ്മ വളയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിത് മലയാളീസൊക്കെ നടത്തുന്നത് നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതെനിക്കൊരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇതുവരെ ആരും നടത്തിയിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ഏഴാം മാസത്തെ ചടങ്ങിൽ ഇത് നടത്തണമെന്ന് എൻ്റെ അനിയത്തിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അവൾ അപ്പോഴത്തേനും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതുകൊണ്ട് നടത്താൻ പറ്റിയില്ല. പിന്നെ ഓരോ റിലേറ്റീവ്സായിട്ട് വന്നിട്ട് വളയിട്ട് കൊടുക്കുന്നു, ചന്ദനം തൊട്ട് കൊടുക്കുന്നു, അങ്ങനത്തെ ഓരോന്നൊക്കെ നടത്തി. പിന്നെ ഇതിനിടയ്ക്കൂടെ ഗിഫ്റ്റും പൈസയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അനിയത്തി ഒരു ഗിഫ്റ്റാണ് കൊടുത്തത് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഓരോരുത്തരുടെ പേരൊന്നും എടുത്ത് പറയാനൊന്നും പറ്റുന്നില്ല, വീഡിയോ കൂടുതൽ ലെങ്തി ആയിപ്പോവും. കീർത്തനയുടെ ആങ്ങളെയാണ്. പിന്നെ ഇത് തമിഴ്നാട്ടുകാരെല്ലാം കൂടെ നിൽക്കുന്നൊരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരുമായിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഇത് കീർത്തനയുടെ അച്ഛനാണ്, ചിറ്റപ്പൻ. അപ്പോൾ ചിറ്റപ്പനാണ് തമിഴ്നാട്ടിലുള്ളത് കേട്ടോ. ചിറ്റപ്പൻ്റെ ബാക്കിൽ നിൽക്കുന്നത് ചിറ്റപ്പൻ്റെ അനിയനാണ്. പിന്നെ അനിയൻ്റെ ഫാമിലിയാണ് ഇവിടെ കാണുന്നത്, മക്കളും. അങ്ങനെ അവർ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ആഹാരം കഴിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ആദ്യം അങ്ങ് ഇരുന്ന് കേട്ടോ. അപ്പോൾ ഇടിയപ്പം ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇടിയപ്പം വാങ്ങി. പിന്നെ കോളിഫ്ലവർ കറി ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പൊങ്കാല ഇടുന്നതിൻ്റെ പായസം ഉണ്ടല്ലോ, ആ പായസവും കിട്ടുമായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ കൊടുക്കാറുണ്ട്. ആ പായസവും പന്തിയിൽ തന്നെ വിളമ്പാറുണ്ട്. അതിനുശേഷം നമ്മൾ വീട്ടിൽ നിന്ന്, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് പലഹാരങ്ങളൊക്കെ 7 കൂട്ടം പലഹാരങ്ങൾ കൊണ്ടുപോകുമല്ലോ, അതവിടെ വെച്ച് ചെക്കൻ്റെ വീട്ടിൽ വെച്ച് തന്നെ എല്ലാവർക്കും വീതിച്ച് കൊടുക്കാറുണ്ട്. പോകുന്നവർക്കൊക്കെ ഓരോ പൊതിയായിട്ട് കൊടുക്കും. അപ്പോൾ ഇത് എൻ്റെ ചേച്ചിയും എൻ്റെ അനിയത്തിയാണ്, മാമൻ്റെ മോളാണ്. ഉച്ചയ്ക്ക് 12 മണിക്കാണ് അവരെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ച് വരേണ്ട ടൈം. അപ്പം നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പുറത്ത് വന്ന് ചടങ്ങുകളൊക്കെ വീണ്ടും ഫോട്ടോഷൂട്ട് ചെയ്തു. ഹസ്ബൻഡ് ഒരു കുഞ്ഞിനെയും കൊണ്ട് വഴിയിൽ നിന്നും വീട്ടിലേക്ക് കയറുമ്പോൾ ആ വൈഫാണെങ്കിൽ തിരിഞ്ഞു നോക്കാതെ വഴിയിലേക്ക് തന്നെ പോകണം എന്നതാണ് ചടങ്ങ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.